വീണയ്ക്ക് ശബ്ദത്തിന് എന്തെങ്കിലും വ്യത്യാസമുണ്ടോ?
ഉം, ശബ്ദം അടഞ്ഞിരിക്കുകയാണ്.
ഉണ്ടോ? ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ശബ്ദ വ്യത്യാസം വരാറുണ്ടോ?
അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വരാറില്ല. കൂടുതൽ ഈ ജലദോഷമൊക്കെ വരുമ്പോഴത്തേക്ക് പെട്ടെന്ന്.
ശബ്ദം കൂടുതൽ ശബ്ദം യൂസ് ചെയ്യുന്ന ആള ആളാണോ?
അതെ അതെ.
ഈ ശബ്ദം കൂടുതലായിട്ട് യൂസ് ചെയ്യുന്നവർക്ക് ശബ്ദ വ്യത്യാസം വരാറുണ്ട്. രാവിലെയും വൈകുന്നേരവും തമ്മിലുള്ള തമ്മിലുള്ള ശബ്ദം തമ്മിൽ എന്തെങ്കിലും വ്യത്യാസമുണ്ടോ? ഇപ്പോൾ രാവിലെ ഉപയോഗിക്കുമ്പോൾ വേറെ ശബ്ദം, വൈകിട്ടാകുമ്പോൾ സൗണ്ട് വ്യത്യാസം വരിക, അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
ചില സമയത്ത് അങ്ങനെ വരാറുണ്ട്.
അപ്പം നമ്മളിങ്ങനെ ശബ്ദ വ്യത്യാസം ഉണ്ടാവുകയും അത് ഇടയ്ക്ക് മാറാതെ നിൽക്കുകയും ചിലപ്പോൾ കുറച്ച് നാളായിട്ട് ക്രോണിക്കായിട്ട് തന്നെ ശബ്ദ വ്യത്യാസം ഉണ്ടാവുകയും ചെയ്യുമ്പോൾ നമ്മൾ നടത്തുന്നൊരു പരിശോധനയാണ് വീഡിയോ ലാരിങ്കോസ്കോപ്പി എന്ന് പറയുന്ന പരിശോധന. ഇവിടെ നമ്മൾ തൊണ്ടയിലേക്ക് ആദ്യം ഒരു സ്പ്രേ അടിക്കും, കുറച്ചൊന്ന് മരവിക്കാനായിട്ടൊരു സ്പ്രേ അടിക്കും. അതിനുശേഷം നാക്ക് പതുക്കെ ഒന്ന് പിടിച്ചിട്ട് തൊണ്ടയിലേക്ക് എൻഡോസ്കോപ്പ് ഒന്ന് കടത്തിവിടും. നമ്മൾ മറ്റ് വലിയ എൻഡോസ്കോപ്പി ചെയ്യുന്ന പോലെ ഉള്ളിലേക്കൊന്നും കടത്തിവിടത്തില്ല, നാക്കിൻ്റെ പിറകുവശം വരെ മാത്രമേ എൻഡോസ്കോപ്പ് പോവുകയുള്ളൂ. നമുക്ക് ആ എൻഡോസ്കോപ്പിയിലൂടെ നമ്മുടെ ശബ്ദം ഉണ്ടാകുന്ന വോക്കൽ കോഡ്സ്, അതിൻ്റെ മൂവ്മെൻറ്റ്സ്, അതിലെന്തെങ്കിലും കുരുക്കളോ എന്തെങ്കിലും ഉണ്ടോ എന്നുള്ളത് ടി വിയുടെ മോണിറ്ററിൽ കാണാൻ പറ്റും. നമുക്ക് ഒ പിയിൽ തന്നെ ശബ്ദ വ്യത്യാസത്തിനുള്ള കാരണവും അതിനുള്ള പരിഹാരങ്ങളും നമുക്ക് കണ്ടുപിടിക്കാനായിട്ട് സാധിക്കും. അതിൻ്റെ പേരാണ് വീഡിയോ ലരിങ്കോസ്കോപ്പി എന്ന് പറഞ്ഞ പരിശോധന.